ഈ കുഞ്ഞിന്റെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ എപ്പോഴാരംഭിക്കും? എന്തൊക്കെയാണ് പോലീസ് അവിടെ നിന്ന് നൽകുന്ന വിവരങ്ങൾ?
അല്പസമയം മുമ്പ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഏകദേശം അരമണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞു ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ട്. അങ്കമാലിയിലുള്ള അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നത്. അങ്കമാലിയിലെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് കളമശ്ശേരിയിലേക്കായിരിക്കും, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കൊണ്ടുപോവുക. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ഇതിന് ശേഷം ഇപ്പോൾ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം നേരെ കളമശ്ശേരിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരും ഇവിടെയുണ്ട്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. കുട്ടിയുടെ ദേഹത്തുള്ള മുറിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കും. അതിനോടൊപ്പം തന്നെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഏത് എന്താണ് മരണകാരണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഒരു പ്രാഥമികമായ ഒരു കണ്ടെത്തൽ എന്ന് പ്രാഥമികമായ വിവരശേഖരണം അത് അതെല്ലാം തന്നെയാണ് ഇൻക്വസ്റ്റ് നടപടികളിലൂടെ ലഭ്യമാക്കുക. എന്തായാലും ആ നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. അതേസമയം തന്നെ കുട്ടിയുടെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനോടൊപ്പം കൂടാതെ ഈ അമ്മയ്ക്ക് എതിരെ പുതിയ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെങ്ങമനാട് പോലീസാണ് നിലവിലിട്ടിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ പുരോഗമിക്കുകയാണ്.
ശരി, എം എസ് ലിഷോയാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.